ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നിവിടെ നമുക്ക് ഇക്കാന്റെ അറബ് ഫ്രണ്ട് കുറച്ച് ഡ്രസ്സൊക്കെ തന്നിട്ടുണ്ട്. അപ്പം അത് ഞാൻ എന്തൊക്കെയാണെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു മാക്സിയാണ് കേട്ടോ. കണ്ടില്ലേ, കഴുത്തിലും ഇങ്ങനെ കൈക്കൊക്കെ ഇങ്ങനെ വർക്കായിട്ടുള്ള ഒരു മാക്സിയാണിത്. അടുത്തത് അടുത്തത് മാക്സി തന്നെയാണ്. ഇത് ഇതുണ്ട്, ഇതിങ്ങനെ നല്ല ഇത് നല്ലൊരു കളറാണ് കേട്ടോ. ഓറഞ്ച്, ഓറഞ്ചും അല്ല മഞ്ഞും അല്ല, നല്ല നമ്മളെ മഞ്ഞൾപ്പൊടി ഇല്ലേ അതിന്റെ ഒരു കളറാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു വർക്കായിട്ട് ഇതിനുണ്ട് കൈക്ക് വർക്ക് കേട്ടോ. കൈക്ക് ഇവിടെ ഒരു ബട്ടണൊക്കെയാണ്. ഇവരിവിടെ നോമ്പായാൽ അവരെ ആദ്യത്തെ ഡ്രസ്സ് ഫുള്ള് ഒഴിവാക്കും, പിന്നെ പുതിയ ഡ്രസ്സ് അങ്ങനെ എടുക്കുകയാണ് ചെയ്യുക. കൂടുതൽ പഴക്കമൊന്നുമില്ല, പഴയ ഡ്രസ്സുകളൊന്നുമല്ല കേട്ടോ. പിന്നെ ഇതൊരു ഗൗണാണ്, കൈ ഇങ്ങനെയാണ് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ താഴെ ഇതുപോലെ ഇങ്ങനെ ഒരു ഞെറിയുണ്ട് കേട്ടോ. കണ്ടില്ലേ. അടുത്തതായിട്ട് ഇതൊരു മാക്സി തന്നെയാണ് കേട്ടോ. ഇതൊരു മാക്സി തന്നെ. അപ്പൊ ഇതിനിതാ ഇവിടെ ഇങ്ങനെ കഴുത്തിന് നല്ല ഭംഗിയുള്ള വർക്കാണ്, സ്റ്റോൺ വർക്കാണ്, ഗോൾഡൻ കളർ സ്റ്റോൺ ആണ് ഇതിന്. ഇതിന്റെ കൈയൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ നല്ല ലെങ്ത് ഒക്കെ ഉള്ളൊരു ഇതാണ്, കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന്. പിന്നെ ഇതാ ഒരു ഒന്ന് ഒരു അബായാണ്, ഒരു അബായാണ്. ഇതിന്റെ നെക്കൊക്കെ നല്ല ഭംഗിയുണ്ട്, ഇങ്ങനെ വി ആയിട്ട്. ഇത് എനിക്കിഷ്ടമായി, ഈ ഒരു അബായ എനിക്കിഷ്ടമായി കേട്ടോ. നല്ല മെറ്റീരിയലൊക്കെയാണ്. അവർ പിന്നെ നല്ല റേറ്റ് നോക്കൂലല്ലോ, നല്ല ക്വാളിറ്റി കൂടിയതല്ലേ എടുക്കുക. നമ്മളങ്ങനെയല്ല, നമ്മള് റേറ്റ് നോക്കും ആദ്യം, എന്നിട്ടാണല്ലോ നമ്മള് ഡ്രസ്സ് എടുക്കുക. പിന്നെ അടുത്തതും ഒരു മാക്സി തന്നെ. ഇത് ഈ മാക്സിക്കൊക്കെ പേര് ഇവിടെ ജലാബി എന്നാണ് പറയുക, ഈ മാക്സിക്കൊക്കെ ജലാബി എന്നാണ് പറയുക. പിന്നെ ഇതിനും ഇതാ കൈക്ക് ഇങ്ങനെ നല്ലൊരു വർക്ക് ഉണ്ട്, ഒരു എന്താ പറയുക, ഒരു മുന്തിരി കളറും ഗോൾഡൻ കളറും കൂടെ ആയിട്ടുള്ളതാണ്. കഴുത്തിനും ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു മാക്സി കൂടി. പിന്നെ ഇത് ഇതൊരു ഗൗണാണ്.
ഇതിങ്ങനെ അബായൻ എന്തോ ഡ്രസ്സിന്റെ പാൻറ് ടീഷർട്ട് അതിൻ്റെ ഒക്കെ മേലെ ഇങ്ങനെ ഇടുന്ന ഒരു ഗൗണാണ് തോന്നുന്നത് കേട്ടോ. അബായ പോലെ തന്നെയാണ്. കണ്ടില്ലേ, കൈക്ക് ഇങ്ങനെ ലേസ്, നല്ല ഫുൾ കൈയല്ല, മുക്കാലുള്ളൂ ഇത് കൈ. ഇതിങ്ങനെ ഒരു ഡ്രസ്സ്. പിന്നെ പാൻറ്റും ടീഷർട്ട് അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ കുറേ. ഞാൻ അതൊന്നും കാണിക്കണില്ല, നമ്മൾക്കിഷ്ടം പിന്നെ ഇത് ഇങ്ങനെയുള്ളതൊക്കെ അല്ലേ, അപ്പൊ അതാണ് ഞാൻ കാണിക്കണേ. പിന്നെ ഇതാ ഇതൊരു ഗൗണാണ്. അതാണ് കയ്യിൽ ഇതെന്തോ പാർട്ടി വെയർ ആണ് തോന്നുന്നു. നല്ലൊരു തിളക്കമൊക്കെ ഉണ്ട്, കണ്ടില്ലേ. ഞാൻ വേഗം വേഗം കാണിച്ചു തരാം, വീഡിയോ ലെങ്ത് കൂടുമോ. പിന്നെ ഒന്ന് എന്താ ഒരു ബ്ലാക്ക്, ഇതും ഒരു മാക്സി ഡ്രസ്സാണ്. മാക്സി ഡ്രസ്സ് അബായ അങ്ങനെയൊക്കെ ആക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഡ്രസ്സ്. ഇതിൻ്റെ കൈക്കും ഇങ്ങനെ ഒരു വർക്കുണ്ട്, കഴുത്തിലും ഇതാ അങ്ങനെ ഒരു വർക്കുണ്ട്. ഫുള്ള് ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ തന്നെയാണ്. പിന്നെ ഇതും ഒരു മാക്സിയാണ്, കണ്ടില്ലേ, നിറച്ച് സ്റ്റോൺ വർക്ക്. ഇവിടെ പിന്നെ ഇങ്ങനെയുള്ള മാക്സികളൊക്കെ തന്നെ കേട്ടോ. ഇവരെ ഈ അറബ്സിന്റെ ഡ്രസ്സൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ. നല്ല ഭംഗിയുണ്ട് ഈ വർക്കൊക്കെ കാണാൻ. ഫുള്ള് സ്റ്റോൺ വർക്ക് തന്നെയാണ്. ഇതൊന്നും പോകൂല, നമ്മൾ വാഷിംഗ് മെഷീനിലിട്ട് തിരുമ്പിയാലും കൂടി ആ സ്റ്റോൺ പോകൂല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് ഇതുപോലെ ഒരു മാക്സി എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അത് എൻ്റെ അടുത്തുണ്ട്. ഞാൻ വാഷിംഗ് മെഷീനിലിട്ടിട്ടാണ് അലക്കാറ്, എന്നിട്ടും കൂടി എൻ്റെ അടുത്ത് പോയിട്ടില്ലായിരുന്നു. പിന്നെ ഇതൊരു ഷോളാണ്. ഈ ഷോളിന് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതും സ്റ്റോൺ വർക്ക് തന്നെയാണ്. ഇത് അബായന്റെ ഷോളാണ് തോന്നുന്നത്. പിന്നെ ഇതും ഒരു ജലാബി തന്നെ, കഴുത്തിനിങ്ങനെ വർക്കുണ്ട്, പിന്നെ കൈക്കും വർക്ക്. പിന്നെ ഇത് ഞാൻ നേരത്തെ ഒരു ഗ്രീന് കാണിച്ചല്ലോ, ഈ ഒരു ഗ്രീന്, അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഈ ഒരു ബ്ലൂ. കണ്ടില്ലേ, ഇതും ഒരു പാർട്ടി വെയർ ആണ് തോന്നുന്നത്. നല്ല ലെങ്ത് ഉള്ള കൈയൊക്കെ ഇട്ടിട്ടാ. ഭംഗിയുണ്ട്. പിന്നെ ഇതാ ഒന്ന് കണ്ടില്ലേ, ഇതിനും ഇങ്ങനെ കഴുത്തിന് വർക്ക്, കൈക്കും അങ്ങനെ ആയിട്ട്. പിന്നെ ഒരു ബാഗ് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ, ഒരു ബാഗ് ഇതും. അപ്പോ പിന്നെ ഒരു നൈറ്റ് ഡ്രസ്സ് ഉണ്ട് കേട്ടോ, ഒരു പാൻറ്റും ഒരു ഷർട്ടും അങ്ങനെ ഒരു നൈറ്റ് ഡ്രസ്സ് ഉണ്ട്. പിന്നെ ഇതൊരു മിഡിയാണ്, ഇതൊരു മിഡിയാണ്.
നിർത്തി കാണിച്ചു തരാം. കണ്ടില്ലേ, മിഡി നല്ലൊരു ബ്ലൂ കളർ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരു ടീഷർട്ടാണ് ഇത്. ഇത് ഞാൻ ഒരിക്കൽ ഇവിടെ നല്ല തണുപ്പ് കൂടിയ ഒരു ഇതിൽ ഞാനിത് ഇട്ടിട്ടുണ്ടായിരുന്നേ, നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് ഇട്ടിട്ട്. പിന്നെ ഇങ്ങനെ ഒരു ടീഷർട്ട് ഉണ്ട്. ഇത് ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടീഷർട്ട് തന്നെയാണ്. പിന്നെ ഞാനിട്ട ഈ ഒരു ഡ്രസ്സ് കേട്ടോ, ഇതും ഇതിൽ പെട്ട ഒന്ന് തന്നെയാണ്. എനിക്കിഷ്ടമായി. പിന്നെ എനിക്ക് സൈസും കറക്റ്റാണ്. അപ്പം ഞാനിത് എടുത്തിട്ട് പിന്നെ ഇതൊന്നും എനിക്ക് സൈസ് കറക്റ്റ് അല്ല, എല്ലാതും ലെങ്ത് കൂടുതലൊക്കെ, അപ്പം അതൊന്നും നമ്മൾക്ക് ഇടാൻ കഴിയില്ല. ഇൻഷാല്ലാ നാട്ടിലൊക്കെ പോകുമ്പോഴൊക്കെ ആർക്കെങ്കിലും അങ്ങനെ ഫാമിലിയിൽ പെട്ടവർക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്നൊന്നും കട്ട് ചെയ്യാനേ പറ്റില്ല. കട്ട് ചെയ്യാൻ ഒരുപാട് പൈസ നമ്മൾ ടൈലർ ഷോപ്പിൽ ഇങ്ങനെ കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മൾക്കിവിടെ സ്വന്തമായിട്ട് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഒക്കെയാണ് നമുക്ക് ഇക്കാൻ്റെ ഫ്രണ്ടാണ്, അറബ് ഫ്രണ്ട്, അവരെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആളെ അടുത്ത് അങ്ങനെ കൊടുത്തു വെച്ചതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Thank you.